Hi friends, Trivian pets Factory പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നല്ല കിടിലം കുഞ്ഞുങ്ങളുമായിട്ടാണ്. ഏകദേശം ഒരു 20-22ഓളം കുഞ്ഞുങ്ങൾ നമുക്ക് ഇന്നത്തെ ദിവസം അവൈലബിൾ ആണ്. അതും അതിൽ ഏറ്റവും കൂടുതലുള്ള ജാക്ക് വഴി കുഞ്ഞുങ്ങളാണ്. ജാക്ക് വഴി കുഞ്ഞുങ്ങളിൽ ഫുൾ ജാക്കിലായാലും ജാക്കിപ്പുള്ളിയിലായാലും ജാക്സിനയിലായാലും ഒക്കെ കുഞ്ഞുങ്ങൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ജാക്കിൽ കലങ്കക്കണ്ണ് കുഞ്ഞുങ്ങളൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് കത്തങ്ങ ചാമ്പയിൽ ഒരു കുഞ്ഞ് അവൈലബിൾ ആണ്. പിന്നെ വെള്ളക്കലങ്കയിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു വീഡിയോ ആണ്. നമ്മൾ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഇത്രയും കുഞ്ഞുങ്ങൾ ഒരുമിച്ച് പോസ്റ്റ് ചെയ്യുന്നത്. ഇന്ന് ഏകദേശം ഒരു 22 കുഞ്ഞോളം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ ദയവ് ചെയ്ത് വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക. കാര്യം നല്ല നല്ല കുഞ്ഞുങ്ങൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അന്വേഷിച്ച് നടക്കുന്ന രീതിയിലുള്ള ഏതെങ്കിലുമൊക്കെ ഒരു ബേർഡ് ഉറപ്പായിട്ടും ഈ ഒരു വീഡിയോയിൽ ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ബേർഡ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബേർഡിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തന്നു കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്മൾ PM-ൽ സംസാരിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഇന്ന് കൊടുക്കാനുള്ള കുഞ്ഞുങ്ങളൊക്കെ അത്യാവശ്യം അതിൻ്റെ ലൈനിലെ പ്രാവുകളൊക്കെ ഏകദേശം 15 മണിക്കൂറിന് പുറത്തോട്ട് പറന്ന് റിസൾട്ട് പ്രൂവ്ഡ് ആണ്. എല്ലാം അത്യാവശ്യം അൺലിമിറ്റഡ് റേഞ്ച് പറക്കാൻ കപ്പാസിറ്റി ഉള്ള നല്ല കിടിലം കിടിലം കുഞ്ഞുങ്ങളാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ പേയ്മെൻറ്റ് ചെയ്താൽ മാത്രമേ നമ്മൾ ബേർഡ് ഹോൾഡ് ചെയ്യത്തുള്ളൂ, അല്ലാത്ത പക്ഷം നമ്മൾ ഹോൾഡ് ചെയ്യുന്നതായിരിക്കത്തില്ല. ഓക്കെ, പിന്നെ നമുക്ക് ട്രിവാൻഡ്രത്തും ഓൾ കേരള ഡെലിവറിയും അവൈലബിൾ ആണ്. അത്യാവശ്യം എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ എത്തിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമുക്കിനി പ്രാവുകളൊന്ന് പരിചയപ്പെട്ട് വരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് സെറ്റ് കുഞ്ഞെന്ന് പറയുന്ന കീരിക്കയറയിൽ നല്ല കിടിലം കുഞ്ഞുങ്ങളാണ്. പാരൻസൊക്കെ പറന്ന ബേർഡ്സാണ്. മൂത്ത കുഞ്ഞുങ്ങൾ പറന്നിട്ടുണ്ട്. കുഞ്ഞ് ഉറപ്പായിട്ടും ഒരു 15 മണിക്കൂറിന് പുറത്തോട്ട് പറക്കുന്നതായിരിക്കും. കൺഫേം ആണ് കുഞ്ഞുങ്ങൾ. ഇതാണ് നമ്മുടെ അടുത്ത സെറ്റ്. ഇതിൽ സബ്ജ കലങ്കക്കണ്ണും അതുപോലെ തന്നെ ഒരു വെള്ളക്കയറയിലും ഒരു കുഞ്ഞാണ്. സെയിം പാരൻസിൻ്റെ കുഞ്ഞുങ്ങൾ തന്നെയാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞാണ്. മൂത്ത കുഞ്ഞുങ്ങളൊക്കെ ഒരു 15 മണിക്കൂർ റേഞ്ച് പറന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പാരൻസും പറന്ന ബേർഡ്സാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി പറപ്പിക്കാം. ഇതാണ് നമ്മുടെ അടുത്തൊരു ബേർഡെന്ന് പറയുന്ന ഇത് ജാക്ക് വഴി ഒരു പ്രാവാണ്. കലങ്കക്കണ്ണിൽ നല്ല അടിപൊളി ബേർഡാണ്. ഇതിൻ്റെയൊക്കെ മൂത്ത കുഞ്ഞുങ്ങളൊരു 16 മണിക്കൂർ റേഞ്ചൊക്കെ പറന്ന് റിസൾട്ട് പ്രൂവ്ഡാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി പറപ്പിക്കാം. കുഞ്ഞ് പറന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. പക്കാ ഗ്യാരണ്ടി കുഞ്ഞുങ്ങളാണ്. ഇതാണ് നമ്മുടെ അടുത്ത ഒരു ബാച്ച് കുഞ്ഞുങ്ങൾ. ഇതിൽ ഇത് വന്നിട്ട് ചാമ്പവാലിലുള്ളൊരു കുഞ്ഞാണ് ഫ്രണ്ടിൽ നിൽക്കുന്ന. അതുപോലെ തന്നെ ജാക്കിൽ ഇളയ കുഞ്ഞ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി പറപ്പിക്കാം. പാരൻസൊക്കെ പ്രൂവ്ഡാണ്.
ഇതാണ് നമ്മുടെ അടുത്തൊരു കുഞ്ഞ്, ചാമ്പപ്പുള്ളിയിൽ നല്ലൊരു അടിപൊളി കുഞ്ഞാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി പറപ്പിക്കാം. കുഞ്ഞ് കൺഫേം ആയിട്ടൊരു 15 മണിക്കൂർ റേഞ്ച് ഉറപ്പായിട്ടും പറക്കുന്നതായിരിക്കും. മൂത്ത കുഞ്ഞുങ്ങളും അതുപോലെ തന്നെ പാരൻസും കാര്യങ്ങളൊക്കെ റിസൾട്ടഡ് ആയിട്ടുള്ള ബേർഡ്സാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി പറപ്പിക്കാം. ഇതാണ് നമ്മുടെ അടുത്തൊരു കുഞ്ഞെന്ന് പറയുന്ന കത്തങ്ങ ചാമ്പയിൽ നല്ലൊരു അടിപൊളി കുഞ്ഞാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു കുഞ്ഞാണ്. നല്ല ഹെവി റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞാണ്. മൂത്ത കുഞ്ഞുങ്ങളും പാരൻസും ഒക്കെ നല്ല രീതിക്ക് പറന്ന് റിസൾട്ട് പ്രൂവ് ചെയ്ത ബേർഡ്സാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി പറപ്പിച്ച് നല്ലൊരു റിസൾട്ടിലോട്ട് കൊണ്ടെത്തിക്കാൻ സാധിക്കും. നല്ലൊരു ഹെവി കുഞ്ഞാണ്. ഇതാണ് നമ്മുടെ അടുത്ത ഒരു കുഞ്ഞെന്ന് പറയുന്നത് ജാക്ക് ഷായിലിയിൽ, കലങ്ക കണ്ണിൽ ജാക്ക് ഷായിലിയിൽ നല്ലൊരു സൂപ്പർ കുഞ്ഞാണ്. ഇതിൻ്റെ പാരൻസ് പറന്നിട്ടുള്ള ബേർഡ്സാണ്. അതുപോലെ തന്നെ മൂത്ത കുഞ്ഞുങ്ങളും പറന്ന് റിസൾട്ട് പ്രൂവണ്ടാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി പറപ്പിക്കാം. കുഞ്ഞ് കൺഫേം ആയിട്ടൊരു 15 മണിക്കൂറിന് പുറത്തോട്ട് പറക്കും. ഇതാണ് നമ്മുടെ അടുത്തൊരു കുഞ്ഞ്, വാലിക്കറുപ്പിലൊരു കുഞ്ഞാണ്. തലയിൽ പാരൻസ് കൂട്ടിയുന്ന സമയത്തിന് മാറ്റാത്തതുകൊണ്ട് കൊത്തിയതാണ്. അപ്പോൾ ആ മുറിവൊക്കെ ഏകദേശം ഇപ്പോൾ ഉണങ്ങിയിട്ടുണ്ട്. വേറെ സീനൊന്നുമില്ല. പ്രാവ് പക്ക ആക്റ്റീവ് ഹെൽത്തി കാര്യങ്ങളൊക്കെയാണ്. ഇതിൻ്റെ മൂത്ത കുഞ്ഞുങ്ങളൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് നമുക്ക് പറന്ന് തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി പറപ്പിക്കാം. ഇതാണ് നമ്മുടെ അടുത്തൊരു സെറ്റ് കുഞ്ഞ്. ഇതിൽ കല്ലിൻ്റെ മുകളിൽ നിൽക്കുന്നത് മഞ്ഞ കണ്ണിലും അതുപോലെ തന്നെ താഴെ നിൽക്കുന്ന കലങ്ക കണ്ണിലുമുള്ള ഒരു കുഞ്ഞാണ്. ജാക്കിപ്പുള്ളിയിലാണ് കുഞ്ഞുങ്ങൾ വരുന്നത്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി പറപ്പിക്കാം. കുഞ്ഞിനെ കാണുമ്പോൾ തന്നെ അതിൻ്റെ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതാണ് നമ്മുടെ അടുത്ത ഒരു സെറ്റ് കുഞ്ഞ്. നമ്മുടെ ഒരു കാട്ടുപക്കി സെറ്റിന് ഇറങ്ങി കിട്ടിയ ഒരു സെറ്റ് കുഞ്ഞാണ്. ഒന്ന് വന്നിട്ട് ഒരു കീരിക്കാരയിലും അതുപോലെ തന്നെ ഒന്ന് സബ്ജയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. നല്ല അറിവും കാര്യങ്ങളും ഒക്കെ ഉള്ള നല്ല കുഞ്ഞുങ്ങളാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി പറപ്പിച്ച് നല്ലൊരു ടൈമിലോട്ട് എത്തിക്കാൻ പറ്റും. ഇതാണ് നമ്മുടെ അടുത്ത ഒരു സെറ്റ് കുഞ്ഞ്. കുഞ്ഞ് വരുന്ന വെള്ളക്കയറയിലാണ്. നല്ല വിട്ടിൽ കണക്ക് നിന്ന് പറക്കണ കുഞ്ഞുങ്ങളാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി പറപ്പിക്കാം. ഒരു രക്ഷയില്ലാത്ത പറവയുള്ള കുഞ്ഞുങ്ങളാണ്. നിങ്ങൾ ധൈര്യമായിട്ട് കൊണ്ടുപോയി പറപ്പിച്ചോ. നിങ്ങൾക്കൊരു 15 മണിക്കൂറിന് പുറത്തുള്ളൊരു ടൈം ഉറപ്പായിട്ടും വയ്ക്കുന്ന കുഞ്ഞുങ്ങളാണ്. ഇതാണ് നമ്മുടെ അടുത്ത ഒരു സെറ്റ് കുഞ്ഞ്. ഇതും നമുക്ക് ആ കല്ലിൻ്റെ താഴെ നിൽക്കുന്നത് കലങ്ക കണ്ണിലുള്ള ഒരു കുഞ്ഞാണ്. അതുപോലെ തന്നെ മറ്റേത് മഞ്ഞ കണ്ണിലായിരിക്കും. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞാണ്. ഇതിൻ്റെ പാരൻസൊക്കെ പറന്ന ബേർഡ്സാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ മൂത്ത കുഞ്ഞുങ്ങളും പറന്ന് റിസൾട്ട് പ്രൂവണ്ടാണ്. ഇതാണ് നമ്മുടെ അടുത്ത സെറ്റ് കുഞ്ഞ്. ജാക്കിപ്പുള്ളിയിൽ കലങ്ക കണ്ണിലൊരു കുഞ്ഞും അതുപോലെ തന്നെ ഒരു കാറക്കുഞ്ഞുമാണ്. ഒരു പാരൻസിൻ്റെ കുഞ്ഞുങ്ങളാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള പാരൻസിൻ്റെ കുഞ്ഞുങ്ങളാണ്. അതുപോലെ തന്നെ മൂത്ത കുഞ്ഞുങ്ങൾ പറന്ന് റിസൾട്ട് പ്രൂവണ്ടാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി പറപ്പിക്കാവുന്നതാണ്. ഇതാണ് നമ്മുടെ അടുത്തൊരു കുഞ്ഞ്. വെള്ളക്കലങ്കയിൽ ഒരു സിംഗിൾ കുഞ്ഞാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി പറപ്പിക്കാം. റിസൾട്ട് പ്രൂവണ്ടാണ്. മൂത്ത കുഞ്ഞുങ്ങളൊക്കെ പറന്ന് നല്ല രീതിക്ക് ടൈം വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങളെ ട്രെയിനിങ് പക്കയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ റിസൾട്ട് പക്കയായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും കുഞ്ഞുങ്ങളാണ് നമുക്ക് ഇന്നത്തെ ദിവസം അവൈലബിൾ ആയിട്ടുള്ള. ഓക്കെ, നല്ല അടിപൊളി ഒരു 10-22 കുഞ്ഞുങ്ങൾ റെഡിയാണ് കൊടുക്കാനായിട്ട്. നിങ്ങൾക്ക് ഇക്കൊല്ലം കൊണ്ടുപോയി ഒന്ന് ചുറ്റിച്ചൊക്കെ വെച്ച് കഴിഞ്ഞാൽ അടുത്ത വർഷം അടിപൊളിയായിട്ടൊരു ടൈം വയ്ക്കാനുള്ള ഐറ്റംസാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇട്ടിട്ടുള്ളത്. നല്ല അടിപൊളി കുഞ്ഞുങ്ങളാണ്. അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കുഞ്ഞുങ്ങളെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുക. ഓക്കെ, അപ്പോൾ ഇത്രയും കുഞ്ഞുങ്ങൾ റെഡിയാണ്. മാക്സിമം വീഡിയോ കണ്ട ഉടനെ തന്നെ നമ്മളെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. കാര്യം കുഞ്ഞുങ്ങളൊക്കെ മാക്സിമം നേരത്തെ തന്നെ പോകാറാണ് പതിവ്. ഓക്കെ, അപ്പോൾ നമ്മൾ കുറേ കാലത്തിന് ശേഷമാണ് ഇതുപോലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ട് ഇത്രയും കുഞ്ഞുങ്ങളെ വെച്ചിട്ടൊരു വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.